നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. വിശാഖം നക്ഷത്രക്കാരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് വർഷഫലത്തെയാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ വിശാഖ നക്ഷത്രത്തിന് രണ്ട് കൂറുണ്ട്, തുലാക്കൂറുമുണ്ട്, വൃശ്ചികക്കൂറുമുണ്ട്. തുലാക്കൂറുകാർക്ക് ഈ വർഷം മെയ് വരെ വളരെ ദോഷമാണ്. അതുവരെ വൃശ്ചികക്കൂറുകാർക്ക് നല്ലത്. മെയ് കഴിയുമ്പോൾ തുലാക്കൂറുകാർക്ക് നല്ല ഫലങ്ങൾ വരികയും വൃശ്ചികക്കൂറുകാർക്ക് ദോഷാനുഭവം ഉണ്ടാകാനും യോഗമുള്ള ഘട്ടമാണ്. അപ്പോൾ തുലാക്കൂറിൻ്റെ ഫലം നോക്കുമ്പോൾ നമുക്ക് വ്യാഴഗ്രഹം ഇപ്പോൾ എട്ടി നിൽക്കുകയാണ്, ശനി അഞ്ച് നിൽക്കുകയാണ്. മാർച്ച് കഴിയുമ്പോൾ ആറിലേക്ക് വരും. അത് വലിയ കുഴപ്പമുള്ളതല്ല. എങ്കിലും വ്യാഴൻ നമുക്ക് എട്ടി സഞ്ചരിക്കുന്ന സമയം പൊതുവേ വളരെ കഷ്ടനഷ്ടങ്ങളും വിഷമങ്ങളും നിറഞ്ഞതാണ്. വളരെ കാലം കൊണ്ട് നേടിയ സാമ്രാജ്യം ഒരു മിനിറ്റ് കൊണ്ട് നമ്മൾ വേണ്ടാന്ന് വിചാരിക്കുകയും ജോലി സ്ഥലത്ത് പ്രശ്നങ്ങൾ, വ്യാപാര പ്രവർത്തന രംഗങ്ങളിലുള്ള പരാജയങ്ങൾ, നമ്മൾ ചെറിയ മുതൽ മുടക്ക് കൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കുന്നത് വലിയ മുതൽ മുടക്ക് കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചിട്ട് അവസാനം നമുക്ക് പലിശ പോലും കൊടുക്കാൻ പറ്റാതെ നമ്മുടെ പ്രവർത്തനങ്ങളും ജീവിതങ്ങളും കാര്യങ്ങളും അങ്ങ് മിണ്ടാതെ തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. വ്യാഴനെന്ന് പറയുന്നത് ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും അഭിവൃദ്ധികാരകനൊക്കെയാണ്. അപ്പോൾ വ്യാഴൻ നമുക്ക് എത്തി നിന്നാൽ നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം പൊതുവെ ഈ വർഷം കുറഞ്ഞ സമയമാണ്. ഈ വർഷമല്ല, മെയ് മാസം വരെ. അത് കഴിയുമ്പോൾ വ്യാഴം എത്തി വരുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹം കൂടും. കഴിഞ്ഞ മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം വരെയാണ് തുലാക്കൂറുകാർക്ക് വ്യാഴം എത്തി നിൽക്കുന്നത്. എട്ടിൽ വ്യാഴം നിൽക്കുന്ന സമയം നൂറ് ശതമാനവും ഈശ്വരാനുകൂല്യവും ഭാഗ്യവും കിട്ടാത്ത സമയമാണെന്നാണ്. ജാതം വാ വിഫലം ഈ നഷ്ടവികലോ തത്രോ അതികഷ്ടോ അഷ്ടമഹ. ജാതം വാ വിഫലോ എന്ന് വെച്ചാൽ നമ്മളെ പ്രായം കൊണ്ട്, അധ്വാനം കൊണ്ട്, പരിശ്രമം കൊണ്ട് കിട്ടേണ്ടുന്ന യാതൊരുവിധ ഗുണവും കിട്ടണില്ലെന്ന് നമുക്ക് തോന്നും. നല്ല ശമ്പളം കിട്ടിയാലും പൈസ വന്നാലും നമുക്ക് ആഗ്രഹങ്ങൾ കൂടുമ്പോൾ ചിലവ് കൂടും. അപ്പം അതിന് നമ്മൾ കടങ്ങളൊക്കെ എടുക്കും. അപ്പം നമുക്കത് അടയ്ക്കാൻ പറ്റാത്ത തരത്തിൽ തന്നെ ആ കടങ്ങളിങ്ങനെ കൂടി കൂടി വരുമ്പോൾ വരവിനേക്കാളുപരി ചിലവ് കൂടുമ്പോഴാണ് നമ്മൾ കടക്കാരായിട്ട് വരുന്നത്. കിട്ടുന്ന ലോണുകളൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കും. കാരണം അത് നമുക്ക് കുഴപ്പം വരില്ല എന്നുള്ള ആത്മവിശ്വാസം കൊണ്ട്. പക്ഷേ നമുക്ക് ബാങ്ക് ഇടപാടുകൾ പോലും പറ്റാതെ ജപ്തി നടപടി പോലും വരുന്ന ഘട്ടമാണ്. അങ്ങനെ ജാതം വാ വിഫലം, ഒരു ഫലം, ഒരു ജോലി മതിയാക്കിയിട്ട് വേറൊരു ജോലിക്ക് പോയാൽ കൊള്ളാമെന്ന് തോന്നും. ഉള്ള ജോലിയിൽ തന്നെ ഉറച്ച് നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. വേറെ ജോലിക്ക് പരിശ്രമിക്കുന്നത് തെറ്റൊന്നുമില്ല, പക്ഷേ നമ്മൾ നോക്കണം, ഇതാണോ നല്ലത് അതാണോ നല്ലതെന്നൊക്കെ നോക്കണം. അങ്ങനെ നമുക്ക് ജാതം വാ വിഫലം, ഒരു ഫലവും കിട്ടാതിരിക്കുന്ന അവസ്ഥ. ഈ നഷ്ടം കയ്യിരുന്നതും പോയി, കിട്ടാനുള്ളത് കിട്ടണതുമില്ല, തരാനുള്ളത് തരണതുമില്ല, കടവും കൂടെ ആവുകയും ചെറിയ കാര്യത്തിനും കുടുംബകലഹങ്ങൾ, ഭാര്യാകലഹം, പത്രികലഹം ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഈ കല ഐശ്വര്യ അഭിവൃദ്ധിക്കൊക്കെ മങ്ങൽ. നമ്മൾ ഒരുപാട് അധ്വാനം ചെയ്ത് പലതും ചെയ്തിട്ടും പലതിലും പരാജയപ്പെട്ടു പോയതുപോലുള്ളൊരവസ്ഥയുണ്ടാകും. ഐശ്വര്യ അഭിവൃദ്ധിക്ക് മങ്ങൽ. ശത്രുവാദി കഷ്ടം, വളരെ കഷ്ടവും നഷ്ടവും മരണസ്ഥാനമാണ്. അതുകൊണ്ട് മരിച്ചളഞ്ഞാൽ കൊള്ളാന്ന് വരെ നമുക്ക് തോന്നുന്ന സമയമാണ്. ഏഴെട്ടി നിന്ന ഹരിഭവനെ സഹജേവ മൃഗതാം പത്രോ സ്ഥിതേ കലഹ നൃപപീഡ നിധന ഗതേന്നാണ്. എട്ടിൽ വേഴം നിൽക്കുമ്പോൾ രാജാവിൻ്റെ കോപം ഉണ്ടാവുമെന്നാണ്. അപ്പോൾ നമ്മൾ സർക്കാർ തരത്തിലുള്ള കേസുകൾ, അക്രമങ്ങൾ, ജപ്തി നടപടികളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. നമ്മളെന്തെങ്കിലും നല്ലത് ചെയ്താലും ആ സർക്കാരിനെ മറ്റുള്ളവരെ ആരെങ്കിലും വിമർശിക്കുന്നത് കണ്ടാൽ കേസെടുക്കുന്ന സമയമാണ്. എന്നാൽ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിനും പ്രതിയാകുന്ന സമയമാണ്. കൂട്ടുകെട്ട്, അടി, അക്രമങ്ങൾ ഒക്കെ ഒന്ന് കുറയ്ക്കണം. നമ്മൾ പറയാനുള്ളത് മനസ്സ് തുറന്ന് പറയുന്ന സ്വഭാവമുള്ളവരാണ്, ഒളിച്ചു വയ്ക്കാൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ടെന്താണ്, ശത്രുവിൻ്റെ എണ്ണം കൂടും, മിത്രങ്ങൾ അത്രയും ശത്രുക്കളും ആവും, കുടുംബക്കാരും ശത്രുക്കളാവും, സന്താനങ്ങൾ പോലും ശത്രുവാവണ സമയമാണ് ഏഴെട്ട് നിൽക്കുമ്പോൾ. അതുകൊണ്ട് പിള്ളേരുടെ വിദ്യാകാര്യം വിവാഹകാര്യമൊക്കെ അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കണം. നമ്മളെന്തെങ്കിലും കയറി കുറുക്കേ നിന്ന് വഴക്കുണ്ടാക്കിയാൽ ഒന്നീ മക്കൾ കലഹിച്ചു, അല്ലെങ്കിൽ മക്കൾ മരിച്ചു പോകുന്ന സമയമാണ്. പിള്ളേർക്കും ചില അസുഖങ്ങളും ആപത്തുക്കളും ഒഴിയാതിരിക്കുന്ന അവസ്ഥയാണ്. മക്കളുണ്ടാകാൻ തടസ്സമുള്ള മക്കൾക്ക് ആപത്തുക്കളും അപകടങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് സന്താന ഗോപാലമൂർത്തി പൂജ, നവഗ്രഹ പൂജ, വിഷ്ണു പൂജ ഇതൊക്കെ ചെയ്യണം. ധനപരമായ പുരോഗതിക്ക് പൂജ ചെയ്താൽ പുണ്യം കിട്ടൂല. ചിലർ വിചാരിക്കും പൂജ ചെയ്യുമ്പോൾ എല്ലാ സാമ്പത്തിക നേട്ടങ്ങളും എനിക്ക് കിട്ടിയാലോ എന്ന് വിചാരിക്കുന്നവരുണ്ട്. അങ്ങനെ പണം കിട്ടാൻ വേണ്ടിയല്ല, നിങ്ങൾക്ക് എഴിച്ച് നടന്ന് പോയി ജോലി ചെയ്യാനുള്ള ആരോഗ്യം കിട്ടാനും ബുദ്ധി കിട്ടാനും എല്ലാവരോടും സ്നേഹം തോന്നാനും നിങ്ങളെ സ്നേഹിക്കാനും സഹായിക്കാനുള്ള മനസ്സ് തോന്നാനും വിഷമതകൾ വരാതിരിക്കാൻ പൂജ ചെയ്താൽ നല്ലതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റുമെങ്കിലും എല്ലാവരും പ്രീതി കിട്ടണമെങ്കിലും നമുക്ക് അവരെ കൊണ്ട് തന്നെ നല്ല സന്തോഷം കിട്ടാനും സഹായം കിട്ടാനും ജയം കിട്ടാനും പണം കിട്ടാനും ഒക്കെ ഉള്ള സാഹചര്യം ഉണ്ടാകും. അങ്ങനെ നമുക്ക് പരിഹാര പൂജകളൊക്കെ ഒന്ന് ചെയ്തു പോകണം. ശനി തുലാരാശി വിശാഖക്കാർക്ക് ഇപ്പം നിൽക്കുന്ന അഞ്ചിലാണ്. അഞ്ചിൽ നിന്നാൽ ഏഴാണ്ട് ശനി, കണ്ടക ശനി പോലുള്ള വിനകളും കുരുക്കുകളൊന്നും ഇല്ല.
നല്ല ആരോഗ്യവും ഭക്തിയും ശക്തിയൊക്കെ വർദ്ധിക്കും എന്നാണ് ശനി അഞ്ച് നിന്നാലുള്ള ഫലം. ശനി മാർച്ച് മാസം അവസാനം ആറിൽ വരും. അപ്പം നമ്മളെ രാഹുവും ഇപ്പം ആറിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് മെയ് മാസം വരെ. അപ്പോൾ ഈ വ്യാഴ ശനിയും രാഹുവും നമുക്ക് ആറിലും വ്യാഴം എട്ടിലും നിൽക്കുന്ന കാലഘട്ടമാണ് വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്നത്. ആറിൽ ശനി വരുമ്പോൾ നാട്ട ചോര ക്ഷത രോഗശത്രു എന്നാണ്. നബാത്തത, കടങ്ങൾ കൂടി കൂടി വരും. അതുകൊണ്ട് കൂടുതൽ ലോണുകളൊന്നും എടുക്കല്ല, കടങ്ങൾ കൂടും. ചോരയും എന്ന് പറയുമ്പം മോഷണം ഉണ്ടാവും. നമ്മളെ പൈസയൊക്കെ ഒരാഴ്ചത്തേക്ക് നിന്നെ സഹായിച്ചെന്ന് പറഞ്ഞ് നമ്മൾ ചിട്ടി പിടിച്ച് വെച്ചിരിക്കുന്ന പൈസയൊക്കെ കൊടുത്തിട്ട് ഒരു കൊല്ലമായാലും തരൂല. മോഷണവും ചൂഷണവും ഉണ്ടാവും. ജോലി വാങ്ങിച്ചു തരാം, നമുക്ക് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് നടത്താം, റിയൽ എസ്റ്റേറ്റ് ചെയ്യാം, ആ ഷെയർ മാർക്കറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമുക്കിതുമായിട്ടൊരു ബന്ധമില്ലാത്ത ആൾക്കാർക്ക് പോലും പൈസ അങ്ങ് കൊടുത്താൽ മതി, ഞങ്ങൾ പൈസ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ചുകൊണ്ട് പോകും. അതുപോലെ ഈ പ്രൈവറ്റ് ബാങ്കിലൊക്കെ പൈസ ഇടുന്നത് സൂക്ഷിക്കണം, അത് കിട്ടൂല, എന്തെങ്കിലും കുരുക്കുകൾ വരും. ക്ഷതം, നമുക്ക് രോഗങ്ങളും, ക്ഷതമെന്ന് പറയുന്നത് വീണ് അപകടങ്ങൾ, വീഴ്ച, ഒടിവ്, അപകടം, ഇതൊക്കെ ഉള്ള സമയമാണ്. വാഹനങ്ങളൊക്കെ ഓട്ടിക്കുന്നതൊക്കെ സൂക്ഷിക്കണം. വാഹനം ഓട്ടിക്കാൻ പാടില്ലെന്നാണ് ജ്യോതിഷന്മാർ പണ്ട് പറയുന്നത്. ചക്ക ഇടക്കാൻ പാടില്ല, തേങ്ങ ഇടക്കാൻ പാടില്ല, തേങ്ങ പ്ലാവിൻ്റെയും തെങ്ങിൻ്റെയൊക്കെ മണ്ടയിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ പൊടിയുമെന്നാണ് പണ്ട് പറയുന്നത്. നമ്മൾ ചക്ക ഇടക്കാനും മാങ്ങ ഇടക്കാനൊന്നും പോകണില്ലെങ്കിലും ആ വീഴ്ച, ഒടിവ്, അപകട സ്റ്റെപ്പ് ഇറങ്ങുന്നത് സൂക്ഷിക്കണം. പിന്നെ ഈ മെഷീനറി കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിക്കണം. വീട്ടിൻ്റെയൊക്കെ പണി ചെയ്യുന്ന വീട്ടിൻ്റെ മണ്ടയിലൊക്കെ നിന്ന്, ടെറസിൻ്റെ മണ്ടയിലൊക്കെ നിന്ന് പണി ചെയ്യുന്നവർ സൂക്ഷിക്കണം. പെയിൻ്റർമാരും മേസന്മാരും ഒക്കെ വളരെ സൂക്ഷിക്കണം. ക്ഷത രോഗശത്രു, ക്ഷതവും രോഗങ്ങളും, രോഗമെന്നോ ക്ഷതമെന്ന് വെച്ചാൽ ആശുപത്രിയിൽ പോകണം. നമുക്ക് എന്ത് അസുഖം വന്നാലും ഈ സമയത്ത് ആശുപത്രിയിൽ പോയി ഒന്ന് നോക്കണം. കാരണം നമുക്ക് മരുന്നും വേണം, മന്ത്രവും വേണം. എങ്കിലേ ഈ കുരുക്കിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ചെറിയൊരു അസുഖം വരും, ഒരു ഡോക്ടർ പറയും ആ കുഴപ്പമുണ്ടതല്ല സർജറി വേണം. വേറൊരു ഡോക്ടറെ കണ്ടാൽ പറയും സർജറി കൊണ്ട് ഗുളിക കഴിക്കാൻ. വലിയ ആക്ഷനെയും ഭീഷണിയും പോലും നമുക്ക് ദോഷം കുറഞ്ഞു വരുന്ന അവസ്ഥയുണ്ടാകും. അങ്ങനെ ക്ഷതവും രോഗവും ശത്രുവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ശത്രു എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ശത്രു ഉണ്ടാകും. അതുകൊണ്ട് സൂക്ഷിക്കണം. നമ്മളല്ല ഭക്തിയും ദൈവികമൊക്കെ ഉള്ള ആൾക്കാരാണ്. ആരെ സഹായമില്ലാതെ കഠിനാധ്വാനം കൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവരാണ്. പക്ഷെ ഇത്രയും കഠിനമായ ഇരട്ടി സമയം കണ്ടെത്തി കാര്യങ്ങൾ നടത്തിയിട്ട് മെച്ചം കിട്ടിയില്ല, നേട്ടം കിട്ടിയില്ല, ഭാഗ്യം കിട്ടിയില്ല, ഇതോടുകൂടി എൻ്റെ ജീവിതം തകർന്നു പോയെന്ന് വിചാരിക്കരുത്. നാട് വിട്ട് വീട് വിട്ട് വേറൊരു രാജ്യത്ത് പോകാമെന്ന് തോന്നും. നാട്ടിൽ നിൽക്കുമ്പോൾ വിദേശത്ത് പോകണം, വിദേശത്ത് നിൽക്കുമ്പോൾ നാട്ടിൽ വരണമെന്ന് തോന്നും. അങ്ങനെ ഒരു സ്ഥലത്തും ഉറച്ചു നിൽക്കാതെ ചാടി ഓടി മാറി പോകരുത്. നിങ്ങൾ പുതിയൊരു സ്ഥലത്ത് പോകണേ കുഴപ്പമില്ല.
അവിടെ നല്ല ജോലി കിട്ടും, ശമ്പളം കിട്ടും, എങ്ങനെയൊക്കെയാണ് മെച്ചം നേട്ടം കോട്ടം എന്നുള്ളത് മനസ്സിലാക്കി വേണം നമ്മൾ പോകാൻ. അതുവരെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിചാരിച്ചാലേ പറ്റൂ. അങ്ങനെ ദോഷം മാറാനും വിന മാറാനും വിഷമം മാറാനും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വൃശ്ചികക്കൂറുകാർക്കാണെങ്കിൽ നമുക്ക് വേഴ ഇപ്പോൾ ഏഴിൽ നിൽക്കുകയാണ്. വൃശ്ചികം വിശാഖം നക്ഷത്രത്തിന് വേഴ ഏഴിൽ നിൽക്കുന്ന കാലം വളരെ നല്ലതാണ്. സൗമ്യ സപ്തമകെ വിവാഹ ഘടനമെന്നാണ്. ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട എന്നൊക്കെ പറയണവർക്കും ഭാര്യയും ഭർത്താവും മക്കളും ബന്ധവും ജീവിതമൊക്കെ കിട്ടണ സമയമാണ്. നഷ്ടം അർത്ഥല, നഷ്ടം വന്ന് കിട്ടൂല എന്ന് വിചാരിച്ച വസ്തുവും ധനവും പണവും ഒക്കെ കിട്ടും. വിദേശയാനം വിദേശത്ത് പോകാൻ ശ്രമിച്ചാൽ നടക്കും. വിദേശത്ത് പഠിക്കാനൊക്കെ ശ്രമിച്ചാൽ നടക്കും. പരീക്ഷയ്ക്കും മത്സരത്തിലേക്ക് പോണവർക്ക് ഉന്നത വിജയവും കാര്യവും നേട്ടവും ഒക്കെ കിട്ടും. അധികം ചെയ്യാൽ പോലെ അധികമായ നേട്ടം കിട്ടും. മെയ് മാസം വരെ അവർക്കൊരു പ്രശ്നവും ഇല്ല. ശനി നാല് നിൽക്കുകയാണ്. അതുകൊണ്ട് ശശയോഗം എന്ന് പറയുന്ന ഒരു രാജയോഗത്തിൻ്റെ സപ്പോർട്ടും കൂടെ നമുക്ക് കിട്ടും. ശനി മാർച്ച് കഴിയുമ്പോൾ അഞ്ച് വരും, അപ്പോഴും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മെയ് കഴിയുമ്പോൾ വേഴ എട്ടി വരും. അതാണ് വൃശ്ചികക്കൂറുകാർക്ക് വലിയ ഗ്രഹപ്പഴ. വേഴ എട്ടിക്കുമ്പോൾ ഓടിക്കൊണ്ടിരുന്ന വണ്ടി പെട്ടെന്ന് അങ്ങ് നിന്നുപോയതുപോലെ നമ്മളെല്ലാ കാര്യത്തിനും പെട്ടെന്നൊരു തടസ്സം അങ്ങ് ബാധിച്ചു പോകും. അങ്ങനെ നമുക്ക് തടസ്സങ്ങൾ വരും. വേഴ എട്ടി നിൽക്കുമ്പോൾ പെട്ടെന്ന് വിത്താധന നഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും ഭാഗ്യക്കുറവുകളും എട്ടിൻ്റെ പണി കിട്ടും. ജാതം ഭാവിഫലം ഒരു ഫലവും കിട്ടാതിരിക്കുകയും ഭാവി നഷ്ടം കയ്യിരുന്നത് പോവുകയും കിട്ടാനുള്ളത് കിട്ടാതിരിക്കുകയും ഐശ്വര്യപൂർത്തിക്ക് മങ്ങൽ വരികയും നമ്മൾ തന്നെ എല്ലാവരോടും ദേഷ്യം കാണിച്ച് വിരോധം കാണിച്ച് സ്വന്തം ജീവിതം പോലും തകർന്നു പോവുകയും മക്കളോടും വിരോധം കാണിച്ച് പിള്ളേർ കലപിച്ച് മരിച്ചു പോവുകയും ആ സന്താനം ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ആശുപത്രിയിൽ പോയാൽ കൊച്ചിന് വളർച്ചയില്ല, ഹാർട്ട് ബീറ്റില്ലെന്നൊക്കെ പറഞ്ഞ് കൊച്ചിനെ എടുത്ത് കളയണമെന്നൊക്കെ പറയുമെങ്കിലും നിങ്ങൾ കുഴപ്പമില്ല, നമുക്ക് അതൊക്കെ നമ്മൾ ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് നേർച്ചകളും പൂജകളും വഴിപാടൊക്കെ നടത്തുമ്പോൾ കൊച്ചുങ്ങൾക്ക് കുഴപ്പമൊന്നും വരില്ല. വളർച്ചയില്ലാത്തെങ്കിലും അല്ലാത്ത കുട്ടികളാണെന്ന് പറഞ്ഞാൽ നല്ല വളർച്ചയും പുരോഗതിയും തീർച്ചയായിട്ടും അവർക്ക് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ അനുഭവം പറയണത്. അപ്പം അതുകൊണ്ട് ദോഷങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളത് മാറിക്കിട്ടാൻ നിങ്ങൾ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ, ശത്രു സംഹാര പൂജ ഇതൊക്കെ ചെയ്യണം. ജാതകം ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങൾ ആണെങ്കിൽ നല്ല യോഗമുണ്ട്, ഭാഗ്യമുണ്ടെങ്കിൽ ഈ പറയുന്ന ചാരഫലങ്ങൾ ദോഷഫലങ്ങൾക്ക് ദോഷാധിക്യം കുറഞ്ഞിരിക്കും. ജാതകത്തിലും കൂടെ നമുക്ക് വലിയ ഗ്രഹപ്പിഴയും ദോഷവും കഷ്ടവും വിഷമവും ഒക്കെ ആണെങ്കിൽ പരിഹാരങ്ങളും ചെയ്ത് പരിഹരിച്ച് നമ്മൾ തന്നെ നമ്മളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന കർമ്മ പദ്ധതികളുമായിട്ട് മരുന്നും മന്ത്രവുമായിട്ട് മുന്നോട്ട് പോകണം. നമ്മൾ ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയ ഹോമമൊക്കെ ചെയ്താൽ ഏറ്റവും നല്ലതാണ്. പിന്നെ കുടുംബക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും പോകണം, വിഷ്ണുവിനെ ഭജിക്കണം. ഈ കാലഭൈരവ ക്ഷേത്രത്തിൽ ഇതിനൊക്കെ പരിഹാരങ്ങളും ദർശന പൂജകളും വഴിപാടുകളൊക്കെ നടത്തിയാൽ നല്ലതാണ്. എല്ലാ അമാവാസി തോറും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. അവിടെ ഗണപതി പൂജയും ഭഗവതി പൂജയും മാ പത്ത് മണിക്ക് മൃത്യുവും യമരാജ പൂജയും അതേപോലെ വൈകുന്നേരം ഭദ്രകാളി പൂജ, ആ കാല കാലഭൈരവന് അഭിഷേകാദി പൂജകളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ നിങ്ങൾക്ക് പങ്കെടുത്താൽ ഒരുപാട് വിഷമവും ദോഷവും മാറും. പൂജകൾ പങ്കെടുക്കാൻ പറ്റാത്തവർ ആ പൈസ അയച്ചു തന്നാൽ നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ അറിയിച്ചാൽ എന്ത് പൂജ ചെയ്യണമെങ്കിലും ചെയ്തു തരാം. നിങ്ങൾക്ക് ഈ ആ വിഷമതകൾ മാറി നിങ്ങൾക്കും കുടുംബത്തിനും സന്താനത്തിനും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.